ഹലോ, kukkuz wonder world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത് ജാതിക്ക വെച്ചിട്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഞാൻ 5 ജാതിക്കയാണ് എടുത്തിട്ടുള്ളത്. അധികം മൂക്കാത്ത ജാതിക്കയാണ്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഉലുവ വറുത്ത് ക്രഷ് ചെയ്ത് എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ കടുക് ഇതുപോലെ ചതച്ചെടുത്തതും, ഇത്രയും വലുപ്പമുള്ള ഇഞ്ചിയും, പിന്നെ 19 അല്ലി വെളുത്തുള്ളി, 2 വറ്റൽമുളക്, കായപ്പൊടി വേണം. അതുപോലെ തന്നെ മുളക് പൊടി, അച്ചാർ പൊടി, വിനാഗിരി, 1/4 കപ്പ് എണ്ണ, 1/2 ടീസ്പൂൺ കടുക്. ഇത്രയുമാണ് ഇത് കൂടാതെ ഈ അച്ചാറിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഈ ജാതിക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ജാതിക്ക നടുകെ പിളർക്കുക. എന്നിട്ട് ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് വീണ്ടും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. വെള്ളത്തിലേക്ക് വേണം നമ്മളിത് അരിഞ്ഞിടാനായിട്ട്. ഇപ്പോൾ വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പം ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിൽ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടി നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. ഈ അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു 1/4 മണിക്കൂർ മുൻപെങ്കിലും നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് നമുക്കിതിലേക്ക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അധികം വൈകാതെ തന്നെ നമുക്ക് 19 അല്ലി വെളുത്തുള്ളിയും കൂടെ നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോവരുത്. ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. മുളക് പൊടി അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും, അത് ശ്രദ്ധിക്കണം. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്. കടുക് പൊട്ടിയതിന് ശേഷം സിമ്മിലേക്ക് ആക്കുക. എന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ജാതിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ, കടുക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ അച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വലിയ 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ജാതിക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.